Chembaneer Poovu ഇത് പ്രേക്ഷകർക്ക് ഒരു ആഘോഷരാവ് തന്നെയാട്ടോ, ഒരു പെരുന്നാൾ വിരുന്ന് പോലത്തെ ഒരു സൂപ്പർ പ്രൊമോ, ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് chembaneer poovu പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും കൂടി, എന്താ രേവതിയുടെ കാലൊക്കെ ശരിയായെന്ന് തോന്നുന്നു, രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കുക കേട്ടോ. ആ റോട്ടിൽ കൂടി ഇങ്ങനെ അവിടെ ഇവിടെയും കാണുവാൻ വേണ്ടിയൊക്കെ രണ്ടുപേരും കൂടി ഇങ്ങനെ പിടി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയുടെ അടുത്ത് കുശലം പോലെ പറയുന്നുണ്ട്, ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പൊ സച്ചി പറയും, ഉറപ്പായിട്ടും എൻ്റെ അച്ഛൻ, എന്താ പറയുക, അച്ഛമ്മ, എന്തിന് എൻ്റെ കാറ് പോലും ഉണ്ടല്ലോ എൻ്റെ കൂടെ, അത് തന്നെ എനിക്ക് മതി എന്ന് പറയും കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ ഞാൻ മരിച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പൊ ഇത് കേട്ടപാട് നമ്മുടെ രേവതി വെച്ചടിച്ച് വിടുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വേഗം നടന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി അത് അത്ര കാര്യമൊന്നും ആക്കൂല. പിന്നീട് നോക്കുമ്പോൾ നമ്മുടെ രേവതി ഒരു കുളത്തിൽ പോയി ചാടുന്നൊരു രംഗമായിട്ട് നമുക്ക്, ഒരു പുഴയിൽ പോയി ചാടുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് കേട്ടപാട് നമ്മുടെ സച്ചി ഓടി വരുന്നുണ്ട് കേട്ടോ. ഓടി വന്ന് നമ്മുടെ രേവതിയെ രക്ഷിക്കുന്നതും, എന്താ പറയാ, ആ ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ വയറ്റത്തൊക്കെ പിടിച്ച് അമർത്തി ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞ് രേവതിയെ ആ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു പ്രൊമോ തന്നെയായിരുന്നു. രേവതിയെ രക്ഷിച്ച പാടെ നമ്മുടെ രേവതി സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും, അപ്പൊ സച്ചിയുടെ ഉള്ളിലും ആ ഒരു പ്രണയം, എന്താ പറയുക, ആ ഒരു സ്നേഹം പൊട്ടിവിടരുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും ഒരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാട്ടോ അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.